അപ്പൊ സിഹർ ചെയ്യുന്ന വിഷയങ്ങളിൽ ഏറ്റവും വലിയൊരു പ്രശ്നം ഭാര്യ ഭർത്താക്കന്മാരെ വേർപെടുത്തുക എന്നാ. അതാണ് സിഹറിലെ ഏറ്റവും വലിയ വിഷയം. ഭാര്യ ഭർത്താവിന് ഒരിക്കലും ഒരുമിച്ച് ജീവിക്കാൻ കഴിയാത്ത വിധം വേർപെടുത്തും. ആ ചെയ്യുന്ന ആൾക്കാണ് പിശാച്ച് ഒരു തലപ്പാവും കിരീടവും അണിയിച്ചു കൊടുക്കും എന്ന് ഹദീസ് കേട്ടിട്ടില്ലേ? പിശാചുക്കളോട് ചോദിക്കും, നീ എന്താ ചെയ്ത്? അപ്പം പറഞ്ഞ അവിടെ അടിപിടി ഉണ്ടാക്കി. പോ, നീ എന്ത് ചെയ്തു? അവന് കള്ളുടിപ്പിച്ചു. നീയോ ഒരു പ്രേമൊക്കെ തുടങ്ങിയപ്പോൾ രണ്ടാളും ഹറാമ് ചെയ്തിട്ടുണ്ട്. ആ അതൊന്നും വിഷയമല്ല. നീ എന്ത് ചെയ്തു? ഞാൻ ഭാര്യൻ്റെയും ഭർത്താവിൻ്റെയും പിന്നാലെ കൂടി അവരെ കൊണ്ട് അടിപിടി കൂട്ടി രണ്ടാളും തൊലാക്കല്ല് പിരിഞ്ഞിട്ടുണ്ട്. നീയാണ് ആൺകുട്ടി എന്ന് പറഞ്ഞ് അവൻ്റെ തലയിൽ ഒരു കിരീടം പിശാച്ച് വെച്ചു കൊടുക്കുന്നുണ്ട് എന്ന് പരിശുദ്ധ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൻ്റെ വിഷയം എന്താ അറിയോ? മാതാപിതാക്കൾ വേർപെട്ട് കഴിഞ്ഞാൽ മക്കളിൽ തർബിയത്തുണ്ടാവില്ല. അപ്പൊ ഈ മക്കൾക്ക് നന്മ പറഞ്ഞു കൊടുക്കാൻ ആളില്ല. ആര് പറഞ്ഞാലും എൻ്റെ ഉമ്മിപ്പൊന്നും അല്ലല്ലോ, അവരൊക്കെ വേറെ എവിടെയല്ലേ, എനിക്കാരുമില്ലല്ലോ. ഈ കുട്ടികളുടെ തർബിയത്ത് നഷ്ടപ്പെടുത്തലാണ് അവിടെ നടക്കുന്ന ഏറ്റവും വലിയ വിഷയം. അത് നടപ്പാക്കി കഴിഞ്ഞാൽ അടുത്തൊരു തലമുറ റോങ്ങായി പോയി, അവരെ പിന്നെ നോക്കാൻ ആളില്ല. വാപ്പാക്ക് വന്നു നോക്കാൻ പറ്റില്ല. വാപ്പാക്ക് എത്ര ഈമാനും ഇസ്ലാമും ദീനുണ്ടെങ്കിലും ഒരുപക്ഷെ ഭാര്യയ്ക്ക് അത് ഉണ്ടായിക്കോണമെന്നില്ല. ഭാര്യയ്ക്കുണ്ട്, ഭർത്താവിനില്ല. മക്കളിൻ്റെ ഇടക്ക് കിടന്നിട്ട് ആ കിടങ്ങാറായി പോകും. തർബിയത്ത് നഷ്ടപ്പെടുത്തുകയാണ്. അള്ളാഹുലേക്കുള്ള വിളിയുടെ സാന്നിധ്യം ഇല്ലാതെയാക്കാൻ ഇത്രയും പേർക്ക് വേണ്ടൂ.